ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോ കണ്ടു നോക്കാം. വളരെ ദിവസങ്ങൾക്ക് ശേഷം അഖിൽമാരാരുടെ ഒരു വീഡിയോ നമുക്കിന്ന് കാണാം. ഇത് ഒരു പ്രത്യേകതരം വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം അഖിൽ മാരാർ തൻ്റെ വീട്ടിലെ കിച്ചണിൽ കുക്കിംഗ് നടത്തുന്ന ഈ വീഡിയോ നമുക്കൊന്ന് ആദ്യം കണ്ടു നോക്കാം.
എന്താണ് ഇവിടെ പരിപാടി?
മട്ടൺ ഉണ്ടാക്കുമോ? മട്ടൺ ബിഗ് ബോസിലെ mutton
Bigg Boss mutton recipe
recipe ഒന്നുമില്ല, എല്ലാ പൊട്ടത്തരം വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന സാധനമാണ് സ്പെഷ്യൽ മട്ടൺ.
ശേഖം ആൻഡ് ശേഖമുള്ളി. പനിയായപ്പോഴത്തേക്ക് അടുക്കള നമ്മൾ കീഴടക്കി. ഇവിടെ മട്ടൻ, ഇവിടെ ചോറ്.
ഇതിങ്ങനെ ഇട്ട് ഇളക്കി എല്ലാം കൂടി കിടന്ന് ഇളക്കണം.
ആ
ഇതിൻ്റെ വല്ല പരിപാടി നിനക്കറിയാവോ? നീ എന്തെങ്കിലും കാക്കറി കൂക്കറി ഉണ്ടാക്കി വെക്കും, ഞാനെല്ലാം അടിപൊളിയാന്ന് പറയും. ഇതുകൊണ്ടാണ് സ്നേഹം കൊണ്ടങ്ങ് പറയുന്നതാ. ഓ
ടേസ്റ്റ് ചെയ്യാണ്ടല്ല.
എന്തോ ടേസ്റ്റ്.
അപ്പോൾ ഇത് റെഡി ആയിട്ട് നമുക്ക് ഫോട്ടോ ഇടാം.
അപ്പോൾ ബിഗ് ബോസിലെ കൂട്ട് കിച്ചണിൽ മട്ടൺ ഉണ്ടാക്കുന്ന അഖിൽമാരാരെ കമന്ററി ചെയ്യുന്ന ഭാര്യയെയും നമുക്കിതിന് പുറകിൽ കാണാൻ പറ്റുന്നു. അഖിൽമാരാരുടെ വൈഫിന് സുഖമില്ലാത്തത് കൊണ്ട് അഖിൽമാരാർ കിച്ചണിൽ കയറി തകർക്കുന്ന ഈ വീഡിയോ ബാക്കിയും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓക്കെ ഓക്കെ എന്നാ ഓക്കെ, നമുക്ക് റെഡിയാക്കി കറിയായിട്ട് ഫോട്ടോ ഇടാം.
എല്ലാം ഒരുപാട് പരിപാടികൾ ഇതിനകത്തുണ്ട്. നീ അങ്ങനെ നിന്റെ ലൈഫിൽ ഇതുപോലത്തെ മട്ടൺ നീ കഴിച്ചു കാണുമല്ലോ.
ഞാൻ കഴിച്ചിട്ട് നമുക്ക് അഭിപ്രായം പറയാം.
ഇല്ല, ഞാൻ ഈ വീട്ടിൽ ഇങ്ങനെ നടന്നങ്ങ് കഷ്ടപ്പെട്ടാൽ മതിയല്ലോ. നിനക്ക് നിന്റെ രണ്ട് മക്കൾ കൂടെ ഇവിടെ സുഖിക്കാം. എല്ലാം കൊള്ളാം.
നോക്ക്, അരമണിക്കൂറായി ഇങ്ങനെ ഇളക്കിയിട്ട് ഇച്ചിരി ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കേണ്ട കാര്യമുണ്ടോ?
അതൊക്കെ ഉണ്ട്. ഇയാൾ ഉണ്ടാക്കുന്ന കണക്കല്ല ഈ ഉണ്ടാക്കല്. ഞാൻ ഒരുപാട് എണ്ണത്തെ ഇളക്കി ഇങ്ങോട്ട് വന്നത്.
കുറെ നേരം കൊണ്ട് ഉപ്പ് മഞ്ഞപ്പൊടി ഇടുന്നു മതി.
നീ എൻ്റെ പാട് വെച്ച് പോകാതെ അവിടെ പോയി കിടന്ന് ഉറങ്ങും. കുറേ നേരം കിടന്ന് ഉറങ്ങുമില്ല. നീ ക്യാമറ ബുക്ക് എടുക്കൊണ്ട് വന്നേക്കുവാ. നീ എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് നീ എന്താ സഹായിച്ചെന്നെ?
എനിക്ക് സഹായിക്കണം അച്ഛനെ.
ഒന്നും സഹായിക്കരുത്. നീ രണ്ട് ഉള്ളി എടുത്തിട്ട് പോ. ഇതന്നെ നിന്റെ എല്ലാം പരിപാടി.
ഇത് ഓഫ് ചെയ്തേ.
നീ കുക്കറും തേടി.
മട്ടൺ പാചകം ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ ഭാര്യയെയും ചീത്ത വിളിക്കുന്ന പിള്ളാരെയും ചീത്ത വിളിക്കുന്ന അഖിൽമാരാരെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ബിഗ് ബോസിൽ വെച്ച മട്ടൻ കറി വെക്കുന്ന അഖിൽമാരാര് ഭാര്യയോട് നിനക്കൊക്കെ ജീവിക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ എന്ന് പറയുകയും, എന്നാൽ ഭാര്യ പറയുന്ന ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഇളക്കാൻ വേണ്ടിയാണ് ഇത്രയും കിടന്ന് മരിക്കുന്നതെന്ന് പറയുന്നതും നമുക്ക് കാണാം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് മകൾ വരുമ്പോൾ മകളോട് പറയുന്നത് നീയൊക്കെ എവിടെയായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മകളെയും അഖിൽമാരാർ കുറ്റം പറയുന്നുണ്ട്.
അപ്പം തമാശയായിട്ടാണ് ഇതൊക്കെ അഖിൽമാരാർ പറയുന്നത്. ഇനിയും അടുത്ത സീൻ നമുക്കൊന്ന് കണ്ടു നോക്കാം. മട്ടൻ വെക്കുവാൻ വേണ്ടി സവോള അരിഞ്ഞ് 1 കിൻഡൽ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇടുന്ന അഖിൽമാരാരെ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റും. നമുക്കപ്പം അതൊന്ന് കാണാം.
എന്റെ ഒരു മാസത്തെ എണ്ണയാ ഈ ഒരു മട്ടൻ കറിക്കിട്ട് കളക്കുന്നത്.
ഇല്ല, വേണ്ട, ഒരു മാസത്തെ എണ്ണ വേണ്ട. നിന്റെ പറച്ചിലേട്ടാ വിചാരിക്കും ഇയാൾ കട്ടപ്പെട്ട് വാങ്ങുന്നത്, ഞാനാടി വാങ്ങുന്നേക്കണ. ആ ആ ആ നീ ഇട്, സ്റ്റാറ്റസ് ഉണ്ടാക്കും.
തുടങ്ങി. ഇതിപ്പൊ ഞാൻ സ്റ്റാറ്റസ് ഇടുന്നതാണോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മുഖം എല്ലാവരും ഒന്ന് കാണും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്നാടി സ്റ്റാറ്റസൊക്കെ ആയത്? ഒരു സ്റ്റാറ്റസും എനിക്കില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് രാവിലെ തൊട്ട് ഒരു സ്റ്റാറ്റസ്.
രണ്ട് ഉള്ളി വഴറ്റാൻ 1 കിലോ എണ്ണ.
രണ്ടുള്ളിയാണോ? നാലുള്ളിയുണ്ട്.
എത്ര ഉള്ളിയാന്നല്ലേ ഇങ്ങനെ എണ്ണക്കകത്ത് മുങ്ങി അങ്ങ് നടക്കുന്ന ഉള്ളി.
അവിടെ മുക്കാൻ വന്നേക്കുവാ. നീ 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 അവിടെ പോയി കിടന്ന് ഉറങ്ങാൻ ഞാൻ പറഞ്ഞത്.
എന്നിട്ട് പറയുക ഭയങ്കര ടേസ്റ്റ് ആണത്.
നീ പോ പോ പോയി കിട.
പനി വെച്ച് നടക്കുന്നത് എനിക്ക് ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കി തരാനാണ് മട്ടൻ കറി വെച്ച് തരുവാ. അത് എണ്ണക്കകത്ത് ഉണ്ടാക്കിയത്.
ഓ, പനി പിടിച്ച ഇയാൾക്ക് കഴിക്കാനില്ല ഇവിടെ. പനി പിടിച്ച് നീ കിടക്കുന്നതുകൊണ്ട് എനിക്കൊന്നും കിട്ടാനില്ല. Survival of the fittest.
ആ മട്ടൻ കറി വെച്ച് സർവൈവൽ ചെയ്യുന്നത്.
ആ, ഈ ബിഗ് ബോസിൽ പോയതിനു ശേഷം ഒരുത്തനെ എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല.
ആ
ഞാൻ സകലതും അതിജീവിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ആ ഇങ്ങനെയുള്ള അതിജീവനം നല്ലതാ.
യാതൊരു എണ്ണ എടുത്തപ്പോഴത്തേക്കങ്ങ് ആദി. ഇത് ആഴ്ച ആഴ്ച ഞാൻ മേടിച്ചോണ്ടിരുന്ന എനിക്കില്ലാത്ത ആദിയാ.
എന്റെ അടുക്കള കയറി എന്റെ എണ്ണ എടുത്തിട്ട്
അഭിനയിക്കാതെ പോ, ചെല്ല്.
ഞാൻ അഭിനയിക്കുന്നത്.
ഇല്ല,
ഇപ്പൊ തരാം, ഇതൊന്ന് കട്ട് ചെയ്തോട്ടെ, വീഡിയോ കട്ട് ചെയ്തിട്ട് ഇപ്പൊ തരാം.
ഒറിജിനൽ ആവണം, ഒറിജിനൽ. നിനക്കൊക്കെ അഭിനയിക്കാനേ അറിയാവോ?
എന്റെ എണ്ണ
4 സവാളയ്ക്ക് 1 ലിറ്റർ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് സവാള വഴറ്റുന്ന അഖിൽമാരാരെ ഭാര്യ ഒരു സൈഡിൽ കൂടെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിന്റെ ഒന്നും കാശിലല്ല എണ്ണ മേടിച്ചത്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശിലാണ് എണ്ണ മേടിച്ചതെന്ന് തർക്കിച്ചുകൊണ്ട് അഖിൽമാരാര് സ്വയം പുറപുറത്തുകൊണ്ട് പാചകം ചെയ്യുന്നത് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അഖിൽമാരാര് പറയുന്നത് ബിഗ് ബോസിൽ പോയി കറി വെച്ച് ഇനി എന്നെ ആരും ജീവിതത്തിൽ തോൽപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഭാര്യയെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ ഈ എണ്ണ ഇട്ടത് സ്റ്റാറ്റസ് എടുത്തിടും എന്ന് പറയുന്നു. അഖിൽമാരാര് അതിന് ഉരുളയ്ക്കുപ്പേരി പോലെ ഉടനെ തന്നെ പറയുന്നു, എനിക്കിപ്പോഴാണ് സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടായത്, ഇതിനു മുമ്പ് ഒരു കാലം ഉണ്ടായിരുന്നു, അന്നേരം ഒന്നും ഒരു സ്റ്റാറ്റസും കാണാനില്ലായിരുന്നു എന്നും അഖിൽമാരാർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അവസാന ഭാഗം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
എടുക്കുവാന്നോ? നല്ല കാര്യമുണ്ടോ? അച്ഛൻ റെഡിയാക്കി മോനെ.
ഇവിടെ ക്രിക്കറ്റാ കാണുന്നത്,
എന്നിട്ട് പൊരിക്കുവോ അമ്മ? അടി ആ എന്റെ സൂപ്പർ മട്ടൻ ബിരിയാണി മക്കൾ പറ. വേണ്ട, ചൂടുണ്ടേ.
ബിരിയാണിയോ?
ആ മട്ടൻ ബിരിയാണി അല്ല, മട്ടൻ കറി. വേണ്ട, പിള്ളേരുടെ ചോദിക്കടി എങ്ങനെയുണ്ടെന്ന്.
അടിപൊളി, സൂപ്പർ.
പൊന്നല്ലേ എന്റെ മക്കൾ കഴിക്കും. എങ്ങനെയുണ്ടാ?
അയ്യോ, ഒരു എരിവുമില്ല, നല്ല
ആ
അടിപൊളി.
അച്ഛൻ ഉണ്ടാക്കുന്നതെന്ന് എപ്പോഴും ഉണ്ടാക്കുന്നതെന്ന് സൂപ്പർ.
എപ്പി അച്ഛൻ.
അയ്യോ
അച്ഛൻ അച്ഛൻ.
Thank you.
നാളെ തുടങ്ങി അച്ഛൻ അടുക്കള കേട്ടാ എപ്പോഴും ഡ്യൂട്ടി ഓഫ്.
മതി മതി, ഞാൻ പിന്നെ തരാം. ഇനി രാത്രി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അത് മതി. എണ്ണയത് എനിക്ക് എന്നാ ഇത് വല്ലാത്ത സൂക്കടാന്നോ ഇങ്ങനെയാണോ കഴിക്കുന്നത്? അതാണ് എൻ്റെ ഫേവറേറ്റ് മട്ടൺ ഫിനിഷ്.
ഗൈസ്, ഇതിൽ നിന്നൊരു 3-4 തവി എണ്ണ ഇയാൾ കോരി കളഞ്ഞു കേട്ടോ.
കുന്താ പൊടി കേട്ടോ. വെള്ളത്തരം കൊണ്ട്.
അത്.
അപ്പോൾ മട്ടൻ കറി റെഡിയ ശേഷം തൻ്റെ മക്കൾക്ക് അത് ടേസ്റ്റ് ചെയ്താൽ നോക്കുന്ന അഖിൽമാരാര് അഖിൽമാരാരെക്കാട്ടിലും നല്ല കോമഡി സീനിൽ അഖിൽമാരാരുടെ രണ്ട് മക്കളുടെ മറുപടിയും നമുക്ക് കാണാം. അഖിൽമാരാരുടെ ഇളയ മകളാണ് അഖിൽമാരാരെക്കാട്ടിലും കൂടുതൽ തഗ്ഗടിക്കാൻ മിടുക്കിയാണ്. ഇത്രയും തിരക്കിനിടയിലും തൻ്റെ ഭാര്യയോടും മക്കളോടും ഒത്ത് ഈ സുന്ദരമായ നിമിഷങ്ങൾ ചിലവാക്കിയ അഖിൽമാരാരുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.